നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. അമേരിക്ക സ്റ്റോക്കിന് താഴെ ഇട്ടിരിക്കുന്നു. ആദ്യം Nvidia തൂക്കുന്നത് പോലെ തൂക്കി, റിസൾട്ട് നന്നായിരിക്കുന്നു എന്ന്. പിന്നെ എല്ലാത്തിനെയും താഴെ ഇട്ടു. ഇറക്കിയത് ഇറക്കിയത് തന്നെ അങ്ങനെ താഴെ വീഴുന്നു. നാസ്ഡാക്ക് രണ്ട് ശതവീതം താഴെ ഇറങ്ങിയിരിക്കുന്നു. ഇത് ഒരു മൈനർ കറക്ഷനാണ്. ഇതേ ട്രെൻഡ് കണ്ടിന്യൂ ആയി പോയി ഒരു ഇരുപത് പോയിന്റ് വീഴുന്നാൽ തന്നെ അത് കറക്ഷൻ. ഇത് ചുമ്മാ ലൈറ്റ് ഒരു തട്ട് തട്ടിയിരിക്കുന്നു. ഇതിൽ മാത്രം തന്നെ ഇങ്ങനെ തട്ടിയത് ക്രിപ്റ്റോയിനെ വച്ച് ചെഞ്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപത്താറായിരം ഡോളറിനിരുന്ന് ബിറ്റ് കോയിൻ ഇറങ്ങി എൺപത്തി ആറായിരം ഡോളർ ആയിരിക്കുന്നു. ഫോർട്ടി തൗസൻഡ് ഡോളർ കറപ്ഷൻ കറക്ഷനാണ്. നയൻറ്റി തൗസൻഡിലാണ് വളരെ സന്തോഷമായിട്ട് ട്രംപ് ആഹ്വാദർ വന്ന് ഇ ടി എഫ് തുടങ്ങിയത്. ഇ ടി എഫിൽ ഇട്ടവർക്കൊക്കെ എല്ലാവർക്കും വെള്ളത്തുണ്ടാണ്. സോ ഇപ്പോൾ eighty six bit coin, Ethereum അതുപോലെ കറക്റ്റായിരിക്കും. മറ്റതൊക്കെ തുണ്ട കാണാൻ തുണിയെ കാണുമെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. അതായത് ടു ട്രില്യൺ ഡോളറിന് മുകളിൽ ക്രിപ്റ്റോയിഡ് ഗാലിയാണ്. നമ്മളൊരു ചെറിയ അടിയെന്ന് പറഞ്ഞില്ല യു എസ് സ്റ്റോക്ക് മാർക്കറ്റിൽ, അതിൽ തന്നെ ടു ട്രില്യൺ ഡോളർ ഔട്ട് എന്ന് പറയുന്നു. ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപ് അഞ്ച് ബില്യൺ. രണ്ട് ദിവസം ഹെച്ച് അച്ചെന്ന് പറഞ്ഞ് അമേരിക്ക തുമ്മിയ കാരണം ടു ട്രില്യൺ ഡോളർ ഗാലിയായിരിക്കുന്നു. വൺ തേർഡ് ഓഫ് ഇന്ത്യൻ മാർക്കറ്റിന്റെ മുകളിൽ ഗാലിയായിരിക്കുന്നു. ഇപ്പം ഇരുമാമ ഇല്ല വേണ്ടമാ എന്നാണ് മാർക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ക്രിപ്റ്റോ നോക്കിയെങ്കിൽ ജസ്റ്റ് ഫോർട്ടി തൗസൻഡ് ഡോളേഴ്സ് വേണമെങ്കിൽ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഫാളാണ്. ആ തേർട്ടി ഫൈവ് പെർസെൻറ്റ് ഫാളിനെ ശരിയാക്കണമെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ജമ്പ് ഇരിക്കണം. ഇതുപോലത്തെ കാരണമാണ് ക്രിപ്റ്റോ ഒക്കെ വേണ്ട എന്ന് പറയണത്, ഇതിന്റെ അടുത്ത് പോകണ്ട എന്ന് പറയണത്. ഇന്ത്യയിൽ ഇത് ഇല്ലീഗലാണ്. ഇട്ട കാശിനെയും കൂടെ എടുക്കാൻ പറ്റില്ല. ഇഞ്ചി വലിച്ച കുരങ്ങനെ പോലെ നോക്കിയിരിക്കേണ്ടത് തന്നെ. ക്രിപ്റ്റോയിൽ ഇട്ടവരെ ഗതിയൊക്കെ അതോ ഗതിയാണ്. അടുത്തത് ഗോൾഡ് വന്നിട്ട് ഇന്നും ഇറങ്ങിയിരിക്കുന്നു. നാൽപ്പത് രൂപ ഇറങ്ങി വൺ തൗസൻഡ് ഫോർ സിക്സ്റ്റിയിലിരിക്കുന്നു. സിൽവർ നൂറ്റി അറുപത്തി ഒമ്പത് രൂപ എന്ന് പറയുന്നു. ഇത് വാങ്ങുന്ന വിലയാണ്, വിൽക്കുന്ന വില നിങ്ങൾ തന്നെ നോക്കിക്കോ. സോ ഇതിനെ ഓവറോളാ നോക്കിയെങ്കിൽ വളരെ പ്രഷറിലാണ് ഇരിക്കുന്നു. ഇന്ത്യയിലും സ്റ്റോക്ക് മാർക്കറ്റിനെ പെട്ടെന്ന് താളയിട്ടു. നൂറ്റിപ്പത്ത് പോയിന്റാണ്. ഇന്നലെ മുകളിൽ പോയതുപോലെ പോയി, പിന്നെ അത് ആൾ ടൈം ഹൈനെ തൊട്ടു, കുറച്ച് ഇറക്കിയും വെച്ചു, പിന്നെ നൂറ്റിപ്പത്ത് പോയിന്റ് മൈനസിലാണ് ഇരിക്കുന്നു. ഇത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഡോളർ വന്നിട്ട് അങ്ങനെ ആർ ബി ഐ അതിനെ കാണിച്ചുകൊണ്ട് എയ്റ്റി എയ്റ്റ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവിൽ തന്നെ ഇരിക്കുന്നു. എന്ത് ന്യൂസ് വന്നാലും R B I dollar supply ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. കാണുന്നുള്ള മാർക്കറ്റിന്റെ കാര്യങ്ങൾ. അമേരിക്കയിലുള്ള കഷ്ടം ഇവിടെ വരുമാ എന്നതാണ് ഇപ്പോൾ ചോദ്യം. തീർച്ചയായിട്ടും വരും. എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ അത് അതൊരു ചോദ്യമായിട്ട് തന്നെ ഉള്ളൂ. ഇൻഡസ് ഇന്ത്യ ബാങ്കിന്റെ ആനന്ദ് വന്നിട്ട് ബ്ലൂംബർഗിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഈ ലോസ് ഒരു വർഷം നെഗറ്റീവായി പോയതിന് അടുത്ത വർഷം പോസിറ്റീവ് ആക്കും.
ഞങ്ങൾക്ക് ഒരുപാട് സീനിയർ പൊസിഷൻസ് കാലിയായിട്ടുണ്ട്, ഇന്നും കുറച്ച് കാലിയാകും, അതായത് പഴയ ആൾക്കാരൊക്കെ അയക്കുമെന്നാണ് പറയുന്നു. ഞങ്ങൾ പുതിയതായിട്ട് ആൾ ചേർക്കുന്നു എന്ന് പറയുന്നു. ആക്സിസ് ബാങ്കിൽ നിന്നൊക്കെ ആൾക്കാർ എടുക്കാൻ പെടുന്നു. എന്തെന്ന് പറഞ്ഞാൽ അവർ തന്നെ ആക്സിസ് ബാങ്കിൽ ഇരുന്നാണ് വന്നിരിക്കുന്നത്. ഇൻഡസ്ഇൻഡ് ബാങ്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ക്യാപിറ്റൽ ഒന്നും ആവശ്യമില്ല, ഞങ്ങളുടെ അടുത്ത് ഒരുപാട് ക്യാപിറ്റൽ ഉണ്ട് എന്നാണ് പറയുന്നു. എക്കണോമിക് ടൈംസ് എന്ത് പറയണമെന്ന് വെച്ചാൽ കോൺഫിഡൻസ് ക്യാപിറ്റൽ എന്നത് റൈസ് ചെയ്യുമെന്ന് പറയുന്നു. കോൺഫിഡൻസ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് പറയും എല്ലാം ശരി ചെയ്തു എന്ന്. ഇത് കാരണം ഈ റേറ്റിൽ ഇൻവെസ്റ്റേഴ്സ് റെഡി ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കും. പുതിയ ഇൻവെസ്റ്റേഴ്സൊക്കെ വരും. അങ്ങനെ എന്ന് കാണിക്കുന്ന ക്യാപിറ്റലിന് റൈസ് ചെയ്യുമെന്ന് പറയുന്നു. കമ്പനി പറയും ഇല്ല, ഞങ്ങൾക്കേ വിഷയം അറിയത്തില്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാൻ വരുന്നു, ഞങ്ങൾക്ക് കാശ് ആവശ്യമില്ല എന്ന് എന്നാണ് ഇൻഡസിൻഡ് പറയുന്നത്. അടുത്തതായിട്ട് സൈഡസ് ലൈഫ് സയൻസസ് എന്ത് പറയണമെന്ന് വെച്ചാൽ ക്യു ഐ പി ഇഷ്യൂ വന്നിട്ട് ഇന്ന് കറണ്ട് റേറ്റിൽ അയ്യായിരം കോടി റൈസ് ചെയ്യാമോ എന്നാണ് നോക്കുന്നു. ലാർസൻ ആൻഡ് ട്യൂബ്രോ എന്ത് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ കൈ high end advance manufacturing in semiconductors കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുന്നു. ടാറ്റ ഇലക്ട്രിക്സിനെ നോക്കി കോപ്പി അടിക്കുന്നു. അവരുടെ തന്നെ സെമി കണ്ടക്ടർ ഡിസൈൻസ് ഒക്കെ ഇരിക്കുന്നു. ഇവരും എൻ ടു എൻ വന്നിട്ട് സെമി കണ്ടക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുമെന്ന് പറയുന്നു. ഇന്ത്യയുടെ ഡിഫൻസിൽ ആൾറെഡി L N T ഇരിക്കുന്നു. ഡിഫൻസിന് ആവശ്യമുള്ളതൊക്കെ ചെയ്യുമെന്ന് പറയുന്നു. ഗവൺമെൻറ് എന്ത് പറയണമെന്ന് വെച്ചാൽ ട്വൻറ്റി തേർട്ടി ടൂയിൽ ഇന്ത്യക്ക് ആവശ്യമുള്ള എല്ലാ ചിപ്സിനെയും ഞങ്ങൾ ചെയ്യും, ഞങ്ങളും ഒരു ഗോ ഗ്ലോബൽ പ്ലെയർ ആകുമെന്നും പറയുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ആത്താൻ എല്ലാ ബിസിനസ്സിനും ഒരു ടെൻ ഇയർ പ്ലാൻ ഔട്ട്ലേ ചെയ്തിട്ടുണ്ട്. മഹീന്ദ്ര ഹോളിഡേ റിസോർട്ട്സിൽ ഈ ഹൈ എൻഡ് ലക്ഷറി റിസോർട്ട്സ് ഒക്കെ ഹൈ എൻഡ് ലക്ഷറി റിസോർട്ട്സ് ഒക്കെ പറക്കുന്നതായിട്ട് പറഞ്ഞിരിക്കുന്നു. ഓവറോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര പത്ത് വർഷ പ്ലാനിനെ എടുത്ത് ടേബിളിൽ വച്ചിരിക്കുന്നു. ടി സി എസ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഡീ ലിസ്റ്റിംഗ് സ്ട്രാറ്റജി ഇപ്പോൾ ചെയ്യുന്നു. ഈ ഡേറ്റാ സെൻറ്ററിൽ പത്ത് ബില്യൺ ഡോളർ അവർ ഇടുമെന്ന് പറഞ്ഞല്ലേ, അതിന് ഡി പി ജീനെ പാർട്ട്ണറായിട്ട് ചേർത്തിരിക്കുന്നു. ഇതുപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളിലും ഡി പി ജീനെ പാർട്ട്ണറായിട്ട് ചേർത്തിരിക്കുന്നു. ഒരു തനിയായിട്ട് ഒരു സബ്സിഡറി ഫോം ചെയ്ത് ഇവർ വൺ ബില്യൺ അവർ വൺ ബില്യൺ ഇട്ട് ടു ബില്യൺ ഡോളർ ഇടും. പിന്നെ ക്ലയൻ്റൊക്കെ കാശ് വാങ്ങ് ഡെബ്റ്റ് ഇൻസ്ട്രുമെൻ്റ് ഒക്കെ ഇട്ട് പത്ത് ബില്യൺ ഡോളറിന് ഒരു ഡേറ്റ ഫാം റെഡി ചെയ്ത് ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിലിരുന്ന് എല്ലാം വാടകയ്ക്ക് വിടുമെന്ന് ടി സി എസും ടി പി ജിയും പറഞ്ഞിരിക്കുന്നു. ഈ ബ്യൂട്ടി ബ്രാൻഡ്സൊക്കെ ഇരിക്കുന്നല്ലേ, ഇതുപോലെ ഓർഡിനറി ജനങ്ങളൊന്നും വാങ്ങുന്നില്ല, അവരുടെ അടുത്ത് കാശില്ല എന്ന് പറഞ്ഞ പറഞ്ഞ് നമ്മൾ കോസ്റ്റ്ലി ബ്രാൻഡായി ഇടും എന്ന് പറയുന്നു. ഓൺലി ഹൈ എൻഡ് പ്രീമിയം ചെയ്യാൻ പോകുന്നു എന്നാണ് പറയുന്നു. റിലയൻസും ഷെഫോറയോടൊപ്പം ടൈപ്പ് ചെയ്ത് ഹൈ എൻഡ് ബ്രാൻഡായിട്ട് ചെയ്യാൻ പോകുന്നു. Swiggy നോക്കിയെങ്കിൽ പത്തായിരം കോടി റൈസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ഉടനെ അടിച്ചു പിടിച്ചു ഉടച്ച് I P O പ്രൈസിനെക്കാട്ടിലും കുറച്ച് താഴെ കൊണ്ടുവന്നിരിക്കുന്നു. സ്റ്റോക്കിന് മുപ്പത്താറ് ശതവീതം കാലിയാണ്. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ എക്സ്പോർട്ട്സ് ഏതിനെ ലീഡ് ചെയ്യുന്നെന്ന് വെച്ചാൽ എക്ടീതിൽ ഇലക്ട്രോണിക്സ് തന്നെ ലീഡ് ചെയ്യുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഐ ആപ്പിളിന് ടാരിഫ്.
എക്സംഷൻ ട്രംപ് ഭാഗവതർ കൊടുത്തിരിക്കുന്നു. ഇത് കാരണം ഇലക്ട്രോണിക്സ് വന്നിട്ട് ഇന്ത്യയെ വിട്ട് ലീഡ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ശേഷം എന്തെന്ന് പറഞ്ഞാൽ അദാനി എന്ത് പറയണമെന്ന് വെച്ചാൽ ഒരുപാട് ദിവസങ്ങളായി ഞങ്ങൾക്കൊന്നും ചെയ്തില്ല. കാരണം ജെ പി അസോസിയേറ്റ്സിൻ്റെ സ്റ്റോക്സ് ഒക്കെ നിങ്ങൾ വച്ചോ, ഗവൺമെൻറ് ത്രൂ ബാങ്ക്രപ്സിയിൽ കോർട്ട് പറഞ്ഞ് അദാനിക്ക് ഒരു അദാനിക്ക് ജെ പി അസോസിയേറ്റ്സിനെ കൊടുത്തു. അമേരിക്കയിൽ വെറൈസോൺ എന്ത് പറയണമെന്ന് വെച്ചാൽ ഒരു വലിയ കത്തിരി എടുക്കാം, ജോലിയൊക്കെ കട്ട് ചെയ്യാം, ഈ മൂന്നായിരം പേരിനെ ജോലിയിലിരുന്ന് thank you very much എന്ന് പറഞ്ഞ് വിട്ടിരിക്കുന്നു. ഓവറാളെ നോക്കിയാൽ ഈ എ റിസൾട്ട് വന്നത് വന്നിട്ട് കിട്ടിയ റിസൾട്ടിന് വന്നതിൻ്റെ ശേഷം മാർക്കറ്റിനെ തൂക്കിയതുപോലെ തൂക്കിയുണ്ട്, പിന്നെ താളയിട്ട് ചവിട്ടിയായിരുന്നു. ഇത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ pick axes and boring machine കൊടുക്കുമേ അല്ലാതെ ആക്ച്വലി ദുട്ട് കൊടുക്കണ കസ്റ്റമർ കൊടുക്കുമാ എന്ന സംശയം മാർക്കറ്റിന് വന്നു. ഇപ്പോൾ മാർക്കറ്റ് പ്ലെയേഴ്സൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ ഓറിക്കിൾ ഇരിക്കുന്നല്ലേ, ഓറിക്കിൾ ഈ ഡേറ്റ ഫാമിന് കടൻ പട്ട കൊടുത്തല്ലേ, ആ ബോണ്ടിനെ വന്നിട്ട് അവർ ഹെഡ്ജാ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഓറിക്കിളിൻ്റെ അടുത്ത് കത്തീനെ കാണിച്ച് കാശിനെ വാങ്ങാം, ആ ബോണ്ടിനെ വാങ്ങിയെങ്കിൽ അതിനെ ഒരു ഹെഡ്ജ് പോലെ വയ്ക്കാം എ ഐക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കിയാലും അവൻ്റെ അടുത്ത് കാശിരിക്കുന്നു, കാശിനെ എടുക്കാമെന്ന് അര പ്രോഫിറ്റിനൊക്കെ ലോൺ എഗെയിൻസ്റ്റ് ആയിട്ട് കെട്ടാം എന്ന് ഒരു ഹെഡ്ജ് പോലെ അവർ കൺസിഡർ ചെയ്ത് അതിലിരുന്ന് വാങ്ങുന്നു. വീഡിയോയിലിരുന്ന് വലിയ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ ഓടിപ്പോയത് നിങ്ങൾ നോക്കിയിരിക്കും. പീറ്റർ പേടി നൂറ് മില്യൺ ഡോളർ വിറ്റു, സോഫ്റ്റ് ബാങ്ക് ഇരിക്കുന്നതൊക്കെ വിറ്റായിരുന്നു. ഇതൊക്കെ മുമ്പേ നമുക്കൊരു വാർണിംഗ് സൈനാണ്. ഇതുപോലെ മഹാരഥികളൊക്കെ ഓടിപ്പോണത് വന്നിട്ട് അതിൻ്റെ ശേഷം നാൽപ്പത്തൊമ്പത് ശതവീതം Nvidia പോകുമെന്നതിൽ ചാൻസേ ഇല്ല. അതുപോലെ തന്നെ Nvidia ഇന്നലെ പെട്ടെന്ന് താഴെ വീഴുന്നു. ഇത് കാരണം ഓവറോൾ മാർക്കറ്റ് ഇന്ന് വളരെ വീക്കാ തന്നെ ഇരിക്കുന്നു, ഇന്നും വീക്കാ പോകും. ജെറോം പോൾ റേറ്റ് കട്ട് ചെയ്യാതിരുന്നെങ്കിൽ ഇന്നും അതിപാതാളത്തിന് പോകും. ഞാൻ എപ്പോഴും പറയണതുണ്ട് ഈ ഹ്യൂമൻ കൺസ്ട്രക്റ്റ് ഒക്കെ വാരിയബിൾ എന്ന്. All human construct are fallible, crypto is a human construct, even that is fallible എന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ. കാരണം ക്രിപ്റ്റോ ഗോൾഡ് പോലെ ഗില്ലി പോലെ നിൽക്കുമെന്ന് എല്ലാവരും പറഞ്ഞായിരുന്നു. ഒരു തട്ട് തട്ടിയതുടനെ ഗില്ലി പറന്നു, ഇന്നും ഇറങ്ങുമെന്നാണ് പറയുന്നു. ഓൾറെഡി തേർട്ടി ഫൈവ് പെർസെൻറ്റ് വിടുന്നിരിക്കുന്നു താഴെ. ജെറോം പോൾ റേറ്റ് കട്ട് ചെയ്തില്ലെങ്കിൽ എത്രയും ദൂരം വീഴുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതുപോലെ ഫാൻസി ടേംസിലൊക്കെ പോയി അകപ്പെടരുത്. ഇതിലൊക്കെ പോയി അകപ്പെട്ടെങ്കിൽ കാശും പോകും, അസറ്റും കിട്ടത്തില്ല. ഇന്ത്യയിൽ രണ്ട് വർഷത്തിന് മുമ്പ് റൈസ് എക്സ്പോർട്ട്സ് ഒക്കെ ബാൻ ചെയ്തായിരുന്നു. നമ്മൾ ആൾക്കാരൊക്കെ റൈസ് ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്നതൊക്കെ നിർത്തി, ആ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ പോയി. ഇന്ത്യയിൽ ഒരേ മഴ പെഞ്ഞ് മഴ വന്ന് രണ്ട് വർഷമായിട്ട് റൈസൊക്കെ ചേർത്ത് ഗവൺമെൻറ് റൈസിന് ഒരുപാട് കണക്ട് ചെയ്തു. അതിനെ വയ്ക്കാൻ സ്ഥലമില്ലാതെയാണ് ഇപ്പോൾ ഗവൺമെൻറ് കഷ്ടപ്പെടുന്നു.
തിരികെ ഈ റൈസ് എക്സ്പോർട്ടറിന്റെ അടുത്ത് പോയി റൈസ് എക്സ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇത് എന്ത് പ്രോബ്ലം എന്ന് വെച്ചാൽ, ഞാൻ വിചാരിച്ച ഉടനെ ഇതിനെ സ്റ്റാർട്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല ഇത്. മാർക്കറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഈ റൈസ് കമ്പനിയൊക്കെ റെഡി ചെയ്തതിന് ശേഷം നമ്മളെ സ്ഥലത്തിൽ തന്നെ സ്കാ ആവശ്യം ഫുഡിന്റെ ഒരു സ്കാർസിറ്റി അല്ലെങ്കിൽ ഒരു പോവർട്ടി വരുന്നു. റൈസ് അയക്കാൻ പറ്റൂല എന്ന സ്ഥിതി വന്നെങ്കിൽ പിന്നെ അതും ഒരു വലിയ പ്രോബ്ലമായിട്ട് വരും. ഇതാണ് ആ കമ്പനിയൊക്കെ പറയുന്നു. സ്റ്റാർട്ട് സ്റ്റോപ്പ് ജോലിയൊക്കെ അരി റൈസിൽ ചെയ്താൽ വളരെ കഷ്ടമാ മാറും. പിന്നെ ഡെയിലി ട്രേഡിൽ വന്നിട്ട് കർണാടക ബാങ്കിന്റെ വില വന്നിട്ട് പത്ത് ശതവീതം കയറിയിരിക്കുന്നു. ശതവീതം കയറിയതിന് സ്പെഷ്യൽ കോസസ് ഒന്നുമില്ല. മാർക്കറ്റിലൊക്കെ തേടി നോക്കി, പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഓവറാൾ ഹെവി ബൈയിങ് ഇരിക്കുന്നു. ഒരു എഫ് ഐ ഒ എന്തോ ഹെവി ആയിട്ട് വാങ്ങുന്നു. ആൾമോസ്റ്റ് ഒമ്പതേ മുക്കാൽ പെർസെൻറ്റ് കയറി നൂറ്റി എൺപത്തഞ്ചിന്റെ മുകളിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആൾക്കാരിന് ഇതിനെ മിസ് ചെയ്തതുപോലെ തോന്നും. അതന്നെ ഞാൻ തിരികെ പറയുന്നു, കൺസിഡർ ചെയ്യേണ്ട ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഒന്ന് രണ്ട് എന്ന് കൺസിഡർ ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഞാൻ ഇതുപോലെ ഒരു പെട്ടെന്ന് ഒരു പത്ത് ശതവീതം കയറുമെന്ന് പറയാൻ പറ്റില്ല. കൽക്കട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ തന്നെ ആദ്യം I T C അവരെ കഥയിനെ തുടങ്ങിയത്. ആ I T C Calcutta stock എക്സ്ചേഞ്ചിലിരുന്ന് വെളിയിൽ പോയി. അത് തന്നെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു വലിയ കാര്യം. ഇപ്പോൾ N S E B S സിയിൽ മാത്രം തന്നെ I T C, Calcutta stock എക്സ്ചേഞ്ചിലില്ല. One of the oldest exchange ആണ്. ഇതാണ് ഇന്നുള്ള മാർക്കറ്റിന്റെ ന്യൂസ്. മാർക്കറ്റിൽ വളരെ സൂക്ഷിച്ചിരിക്കണം. എന്നായിരുന്നാലും പെട്ടെന്ന് താഴെ ഇറങ്ങും. ക്ഷമയോട് കാത്തിരുന്ന് കൺസിഡർ ചെയ്യാം. ഈ ലിസ്റ്റ് I T സിനെ ഡെഫിനറ്റായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാം. അങ്കിൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്നലെ ആൾ ടൈം ഹൈ പോയായിരുന്നു. ആൾ ടൈം ഹൈ പോയ ഉടനെ പെട്ടെന്ന് തേർട്ടി നയനിന് വന്നായിരുന്നു. വളരെ കെയർഫുള്ളായിട്ട് ഒന്ന് രണ്ട് എന്നിട്ട് ആ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കൺസിഡർ ചെയ്യാം. നന്ദി, നമസ്കാരം.